ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്നേ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ, ഞാനിതിനു മുമ്പ് മുട്ട വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഈ വീഡിയോയ്ക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു കാർഡ് രൂപത്തിൽ ആ വീഡിയോ വരും. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ മുട്ട വിരിയിക്കാൻ തിരഞ്ഞെടുക്കുന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ എടുക്കരുത്, അത് എടുത്തു കഴിഞ്ഞാൽ വിരിയാനുള്ള ശതമാനം കുറവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എങ്ങനെയാണ് ഷേപ്പ്ലെസ് ആയ മുട്ടകൾ തിരിച്ചറിയുക, ഷേപ്പ്ലെസ് ആയ മുട്ടകൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാന്നൊക്കെ ചോദിച്ച കുറേ മെസ്സേജുകൾ വന്നു. ഇനിയിപ്പോൾ ഞാൻ ഷേപ്പ്ലെസ് എന്ന് പറഞ്ഞത് മനസ്സിലാവാനായിട്ടാണോ എന്നുള്ളത് അറിയില്ല. നമ്മുടെ കറക്റ്റ് മുട്ടയുടെ ഷേപ്പ് അല്ലാത്ത മുട്ടകളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ജസ്റ്റ് അതൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ആ വീഡിയോയിൽ അതിൻ്റെ ഒരു ചെറിയൊരു മനസ്സ് ഷേപ്പ്ലെസ് ആയ മുട്ടയും സാധാ മുട്ട എടുത്ത് കാണിച്ചിട്ടുണ്ട്. അത് മനസ്സിലാവാത്ത ആളുകൾക്ക് ഞാൻ ഇതുകൂടെ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ വ്യക്തമായിട്ട് അതിൻ്റെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗം അല്ലെങ്കിൽ ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഭാഗം എത്രമാത്രം ക്ലിയർ ആവും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാനത് എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചിലപ്പോൾ കുറച്ച് നീളം കൂടുതലായിരിക്കും, ചിലപ്പോൾ ഇതിൻ്റെ മുട്ടയുടെ അറ്റം വളരെ കൂർത്തിരിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു ഓൾറെഡി മുട്ടയുടെ ഷേപ്പ് അല്ലാത്ത മുട്ടകൾ, ഞാൻ അങ്ങനത്തെ ഒന്ന് രണ്ട് മുട്ടകൾ എൻ്റെ അടുത്ത് ഉണ്ട്. ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ മുട്ട വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് എങ്ങനെ കൂട്ടാന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തതിലാണ് കുറേ ആളുകൾക്ക് സംശയം, അതിൻ്റെ ഷേപ്പ് നമുക്ക് എങ്ങനെ മനസ്സിലാവുക, നോർമൽ ഷേപ്പ് എന്നുള്ളത് എങ്ങനെ മനസ്സിലാവുക എന്നുള്ളത് കുറേ ആളുകൾ ചോദിച്ചു. അപ്പോൾ ഞാനത് ഇപ്പോഴത്തെ എൻ്റെ അടുത്തൊരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള രണ്ട് മുട്ടയും ഒരു അത്യാവശ്യം ഷേപ്പ് ഉള്ള ഒരു മുട്ടയുമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പക്ഷെ ഇങ്ങനെ നോർമലി ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ അതെന്താണ് അതിൻ്റെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള അത് എങ്ങനെ പറയുന്നത് എന്നുള്ളത് മനസ്സിലാവില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഈ നടുക്കിരിക്കുന്ന മുട്ടയാണ് ഞാൻ പറഞ്ഞ നോർമൽ ആയിട്ടുള്ള ഷേപ്പുള്ള മുട്ട എന്ന് പറയുന്നത്. ഈ നടുക്കിലിരിക്കുന്നത് ഈ മുട്ടയാണ്. ഈ മുട്ട നമുക്ക് വിരിയിക്കാൻ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നോർമൽ ഷേപ്പാണ്, സാധാ ഷേപ്പാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ബാക്കിയുള്ള രണ്ട് മുട്ടകൾ ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനൊരു കുഴപ്പം തോന്നുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് ദേ കണ്ട, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ മുട്ട ദേ ഇവിടം വരെ വന്ന് ഇവിടെ നിങ്ങളൊന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു ചെറിയൊരു വരമ്പ് പോലെ ദേ ഇവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിന്നിട്ട് പിന്നെയാണ് വരുന്നത്. നീളവും കൂടുതലാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലായി. ഇപ്പോൾ ഈ ക്യാമറയിലൂടെ നോക്കുമ്പോൾ എത്രത്തോളം ക്ലിയർ ആവണുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അതായത് ഇവിടം വരെ നോർമൽ മുട്ടയുടെ ഷേപ്പിൽ വന്ന് ഇവിടെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ചെറുതായിട്ടൊന്ന് പ്രൊ ഇതാണ്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു വരമ്പ് പോലെ, ചെറിയൊരു വരമ്പ് പോലെ കാണുന്ന, ക്യാമറയിൽ എത്ര ക്ലിയർ ആണെന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനെ വരമ്പ് പോലെ വന്നിട്ട് പിന്നെ അവിടുന്നാണ് ആ മുട്ട പോകുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, ഇതും സെയിം തന്നെയാണ്. ഇപ്പോൾ ഈ മുട്ടയുടെ ഷേപ്പ് ഇതാണ്ടോ, ഇവിടെ വന്ന് ഇവിടുന്ന് ഒന്ന് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് ഇവിടുന്ന് വെച്ചാൽ ഈ റൗണ്ടിൽ അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, ഇങ്ങനെ ഫുൾ റൗണ്ടിൽ അങ്ങനെ ആവും ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ മുട്ടകളാണ് വിരിയുന്നതിൻ്റെ ശതമാനം. അല്ല, അതങ്ങനെയല്ല പറയുന്നുണ്ടെങ്കിൽ വിരിയാനുള്ള സാധ്യത ഈ ഇങ്ങനത്തെ മുട്ടകൾക്ക്, ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾക്ക് സാധ്യത വളരെ കുറവാണ്. ഇത് ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പലർക്കും അത് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഇതിൽ കാണുമ്പോഴും നിങ്ങൾക്ക് ആ ഷേപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കത് കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതാണ്ടത് ഇവിടെയാണ് അതിൻ്റെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗം. ഇത് ഇത് റൗണ്ടിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ താഴെ ഒരു കുഴി പോലെ ഉണ്ടാവും. പിന്നെ അവിടുന്ന് ഇവിടുന്ന് നോർമൽ മുട്ട ഇവിടം വരെ വന്നിട്ട് ഇവിടുന്ന് ഒന്ന് പൊന്തി നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ മുട്ടകളാണ് നമുക്ക് ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകളെ എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ സംശയം ചോദിച്ച ആളുകൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇത്രയൊക്കെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കാരണം ഒന്നാമത് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ മൊബൈൽ ഫോണിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പോരായ്മ ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും ഷൂട്ട് ചെയ്യുന്നത് മൊബൈൽ ഫോണിലാണ്, എൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന ഫോണിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും ചിലപ്പോൾ. ഈ ഈ മുട്ടയാണ് ഷേപ്പ്ലെസ് പറയുന്നത്. നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് നിങ്ങൾക്കത് സംശയം ചോദിച്ച ഒരുപാട് പേര് അങ്ങനെ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ട നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് മുട്ടകൾ തമ്മിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നേ ഉള്ളൂ. ഇപ്പം എല്ലാ മുട്ടകളും അങ്ങനെ ഷേപ്പ്ലെസ് ആയി ആയി വരണമെന്നില്ല. ഒരു അമ്പത് മുട്ട ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ മുട്ടകൾ മാത്രമേ അതുപോലെ ഷേപ്പ്ലെസ് ആയിട്ട് വരുള്ളൂ. അതുമുണ്ട് അതിനകത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.